ഈ പിറകെ നടന്ന് യാരിക്കലും ഒന്നും നിർത്തൂടെ ഇതൊന്നും നിർത്തു നിങ്ങൾ നിങ്ങളുടെ വില കളയുകയാണെന്ന് നിങ്ങൾക്ക് വല്ല ധാരണയുണ്ടോ ആത്മാഭിമാനം എന്ന് പറഞ്ഞൊരു സാധനമില്ലേ ഇങ്ങനെ ഒരു വിലയും ഒരാളുടെ പിറകെ അയ്യോ എന്നെ സ്നേഹിക്കുക എന്നെ സ്നേഹിക്കുന്ന എന്തിനാണ് നടക്കുന്നത് അങ്ങനെ ഒരാളുടെ പിറകെ നിങ്ങൾ സ്നേഹം യാചിച്ച് നടക്കേണ്ടി വരികയാണെങ്കിൽ നിങ്ങൾക്കൊരു വിലയില്ലെന്നില്ല എന്റെ അർത്ഥം നിങ്ങൾ ചെയ്സ് ചെയ്ത ഒരാളുടെ പിറകെ എത്രമാത്രം നടക്കുന്നു അത്രയും മാത്രം നിങ്ങളുടെ വില പോകും നിങ്ങളുടെ വില പോകുമെന്നേ ഉള്ളൂ മാത്രമല്ല മറ്റേയാൾക്ക് തോന്നുന്നു നിങ്ങൾ ഡിസേർവിങ് അല്ലാന്ന് നിങ്ങൾ എന്താ ചെയ്തോണ്ടിരിക്കുന്നത് ഒരു വട്ടം വിളിക്കുന്നു അപ്പൊ എടുക്കുന്നില്ല പിന്നെ പിന്നെ വിളിക്കുന്നു ഒരു മെസ്സേജ് ഇടുന്നു അപ്പൊ അത് കാണുന്നില്ല അല്ലെങ്കിൽ കണ്ടു റിപ്ലൈ ഇല്ല അപ്പൊ നിങ്ങൾ ഡബിൾ മെസ്സേജ് ഇരുന്നു അതിനുശേഷം പിന്നെ പാറ മെസ്സേജ് ഇരുന്നു അതിനുശേഷം വിളിച്ചു കഴിഞ്ഞിട്ട് റിപ്ലൈക്ക് വേണ്ടിയിട്ട് അങ്ങ് കേടും കറിയാണ് എന്താണിത് അങ്ങനെ ചെയ്യരുത് നിങ്ങളുടെ വിദ്യാഭ്യാസം നിങ്ങളുടെ ജീവിത സാഹചര്യം നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങളെ ഇതുവരെ എത്തിച്ച സമൂഹം നിങ്ങളുടെ സുഹൃത്തുക്കൾ ഇവരൊക്കെ കൂടി നിങ്ങൾക്ക് തന്നൊരു ഒരു സ്റ്റാൻഡേർഡ് ഓഫ് ലിവിംഗ് ഇല്ലേ നിങ്ങളൊരു ക്ലാസ് ഇല്ലേ നിങ്ങളൊരു ലെഗസി അതിങ്ങനെ യാചിച്ച് കളയേണ്ടതാണോ അല്ല ഞാൻ പറഞ്ഞുതരാം എന്താ ചെയ്യേണ്ടേന്ന് നിശബ്ദമായിരിക്കാൻ പഠിക്കൂ നിശബ്ദതയുടെ ശക്തി മനസ്സിലാക്കൂ ഇങ്ങനെ കിടന്നു മറ്റേ കല്ലിട്ട കുടം പോലെ ഗുളിക ശബ്ദമുണ്ടാക്കുന്നതിന് പകരം സൈലന്റ് ആയിട്ട് നോക്കൂ നിങ്ങളോട് മിണ്ടണം എന്ന ആഗ്രഹമുള്ള ആൾക്കാർ ഇങ്ങോട്ട് വന്ന് മിണ്ടിക്കോളും അല്ലാണ്ട് സ്നേഹിക്കണമെങ്കിൽ കയ്യേ അങ്ങനെ പറയല്ലേ ഒരു കാരണവശാലും അങ്ങനെ പറയല്ലേ ഒരാളോടും പറയല്ലേ നമ്മൾ യാചിക്കാതെ ഇരിക്കാൻ പ്രാർത്ഥിക്കേണ്ട മനുഷ്യരാണ് അല്ലേ അപ്പൊ നമ്മൾ പോയിട്ട് എനിക്ക് അയാൾ ഇല്ലാതെ പറ്റില്ല അല്ലെ എനിക്ക് അവളില്ലാതെ പറ്റില്ല എന്നുള്ളൊരു ഒറ്റ റീസൺ കൊണ്ട് അവളോട് അല്ലെങ്കിൽ അവനോട് പോയി യാചിക്കുമ്പോൾ അവനല്ലെങ്കിൽ അവൾ അത്രമാത്രം നിങ്ങളോട് ഡിമാൻഡ് ഇടുവെന്നേ ഇങ്ങനെ ചിന്തിക്കൂ അതായത് നിങ്ങളൊരാളോട് നിങ്ങളെ സ്നേഹിക്കാൻ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നതിന് പകരം നിങ്ങളോടൊരാൾക്ക് മിണ്ടണ്ട എങ്കിൽ അത് അയാളുടെ കഴിവുകേടാണ് നിങ്ങൾക്ക് അയാളെ വേണമെന്നുള്ളതല്ല നിങ്ങളെ അയാൾ ഡിസർവ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ എന്തിനാണ് നമ്മുടെ ഒരു ആത്മാഭിമാനത്തിന്റെയും മുകളിലേക്ക് നമ്മളൊരാളെ കൊണ്ടുവരുന്നത്